ജയിൽ ചാടിയ കൊടും കുറ്റവാളി govindachamy രക്ഷപ്പെടാൻ മുറിച്ച സെല്ലഴികളുടെ ചിത്രം റിപ്പോർട്ടറിന് ലഭിച്ചു. നൂലുകൊണ്ട് കെട്ടിവെച്ച ഭാഗങ്ങളും ചിത്രത്തിൽ വ്യക്തമാണ്. ജയിൽ അധികൃതരുടെ കൊടിയ വീഴ്ച വ്യക്തമാക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങൾ.
കൊടും കുറ്റവാളിയെ പാർപ്പിച്ചിരിക്കുന്ന അതിസുരക്ഷാ സെല്ലിലെ കമ്പിയഴിയുടെ ദൃശ്യമാണിത്. താഴത്തെ അഴികൾ മുറിച്ചുമാറ്റി നൂലുകൾ കൊണ്ട് കെട്ടിവച്ചിരിക്കുന്നത് വ്യക്തം. ആർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്ന വീഴ്ച ഇത്രയും കാലം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നത് വിചിത്രം. അതിവിദഗ്ധമായാണ് govindachamy ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തത് എന്ന് പുറത്തുവന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഓരോ ദിവസവും ഉപ്പ് ശേഖരിച്ച് കമ്പികൾ ദ്രവിപ്പിച്ചു. സെല്ലിന്റെ കമ്പിയുടെ 6 വശങ്ങളാണ് മുറിച്ചു മാറ്റിയത്. അടിയിലത്തെ ഭാഗം മുറിച്ചു മാറ്റി നുഴഞ്ഞു പുറത്തേക്കിറങ്ങിയ ശേഷം അതേപോലെ കെട്ടിവെക്കുകയായിരുന്നു. അതേസമയം govindachamy വീണ്ടും ജയിൽ ചാടാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന കണക്കുകൂട്ടലിന്റെ പശ്ചാത്തലത്തിൽ വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ നിരീക്ഷണത്തിന് കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിന്റെ അകത്തും പുറത്തും CCTV ക്യാമറകൾ സ്ഥാപിച്ചു. ജയിൽ ചാടിയ govindachamy വലിയ പ്ലാനുകൾ തയ്യാറാക്കിയിരുന്നതായി വിശദമായ അന്വേഷണത്തിൽ വ്യക്തമായി. തമിഴ്നാട്ടിലേക്ക് കടന്ന ശേഷം തമിഴ്നാട്ടിലെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പ്രചാരണം നടത്തുകയായിരുന്നു ലക്ഷ്യമെന്ന് govindachamy പോലീസിനോടും ജയിൽ ജീവനക്കാരോടും വ്യക്തമാക്കി. News desk reporter.